ഹലോ കൂട്ടുകാരെ, നമുക്ക് പുതിയൊരു പാഠം പഠിച്ചാലോ? കൂട്ടുകാർ റെഡിയല്ലേ? റെഡിയാണല്ലേ? നമുക്ക് പാഠത്തിന്റെ പേര് എന്താണെന്ന് നോക്കാം. പാഠത്തിന്റെ പേര് പൂവ് ചിരിച്ചു. നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. ഇവിടെ മനോഹരമായ ഒരു ചിത്രമുണ്ടല്ലേ? ചിത്രത്തിൽ എന്തൊക്കെയാണ് കാണാൻ കഴിയുന്നത്? ആരെയൊക്കെയാണ് കാണുന്നത്? നമുക്ക് നോക്കാം. മനോഹരമായ ഒരു പൂച്ചെടിയുണ്ടല്ലേ? പിന്നെ ഒരു കുരുവിയുണ്ട്, ഒരു താറാവുണ്ട്, പിന്നെ ആകാശം, പുഴ, അങ്ങനെ കുറേ കാഴ്ചകളുണ്ടല്ലേ? ഏത് പൂവാണ് അത് കൂട്ടുകാരെ? അതെ, നമ്മുടെ ചെമ്പരത്തി പൂവാണല്ലേ? ആ പൂവിന്റെ നിറം എന്താണ് കൂട്ടുകാർ പറഞ്ഞാട്ടെ? അതെ, ചുവപ്പാണല്ലേ? കുരുവി പൂന്തേൻ കൊടുക്കുകയാണ്. താറാവാണെങ്കിൽ എന്താ ചെയ്യുന്നേ? പുഴയിൽ നീന്തി കളിക്കുകയാണല്ലേ? നമുക്കൊരു കഥ പഠിക്കാം. കൂട്ടുകാരെ, ഒരു ദിവസം കുരുവി കാട്ടിലാകെ പാറി നടക്കുകയായിരുന്നു. അപ്പോഴാണ് അവൾ പുഴക്കരയിൽ ഒരു ചെമ്പരത്തിപ്പൂവ് നിൽക്കുന്നത് കണ്ടത്. ഹായ്, നല്ല തേനായിരിക്കും. തേൻ കുടിച്ചിട്ട് എത്ര ദിവസമായി? എന്തായാലും ഇന്ന് ചെമ്പരത്തിപ്പൂവിൽ നിന്നും തേൻ കുടിക്കണം. കുരുവി പറന്ന് പറന്ന് ചെമ്പരത്തിപ്പൂവിന്റെ അടുത്ത് എത്തി. ചെമ്പരത്തിപ്പൂവേ, ചെമ്പരത്തിപ്പൂവേ, എനിക്ക് കുറച്ച് തേൻ തരുമോ എന്ന് കുരുവി ചോദിച്ചു. അതിനെന്താ, നിനക്ക് ഇഷ്ടമുള്ളത്ര കുടിച്ചോളൂ. ഇത് കേട്ട് കുരുവിക്ക് ഒരുപാട് സന്തോഷമായി. കുരുവി ചെമ്പരത്തിപ്പൂവിൽ നിന്നും പൂന്തേൻ കുടിച്ചു. അപ്പോഴാണ് പുഴയിലൂടെ താറാവ് നീന്തി വന്നത്. ആ കുരുവി എന്താണ് അവിടെ ചെയ്യുന്നത്? ഓ, അത് തേൻ കുടിക്കുകയായിരുന്നു. ഞാനും ചെമ്പരത്തിപ്പൂവിന്റെ അടുത്തേക്ക് പോകാം, എനിക്ക് കുറച്ച് തേൻ കിട്ടിയാലോ? താറാവ് നീന്തി നീന്തി ചെമ്പരത്തിപ്പൂവിന്റെ അടുത്തേക്ക് നീങ്ങി. നമുക്കിനി പാഠഭാഗം വായിക്കാം. പൂവ് ചിരിച്ചു. കൂട്ടുകാരെ, ആരാണ് ചിരിച്ചത്? അതെ, പൂവാണ് ചിരിച്ചതല്ലേ? എന്തുകൊണ്ടാണ് പൂവ് ചിരിച്ചത്? കൂട്ടുകാർക്കറിയാമോ? നമുക്ക് നോക്കാം. മഴ മാറി. മഴ മാറിയത് കൊണ്ട് പൂവ് ചിരിച്ചു. പൂവ് കുരുവിയെ വിളിക്കുകയാണ്. കുരുവി കുരുവി, ഇതിലേ വാ.
പാറി പാറി നടക്കുന്ന കുരുവിയെ പൂവ് സന്തോഷത്തോടെ വിളിക്കുകയാണ്. കുരുവി കുരുവി, എൻ്റെ പൂക്കളിൽ നിറച്ചും തേനുണ്ട്, ഇതിലേ വാ, ഞാൻ അത് നിനക്ക് തരാം. അങ്ങനെ നമ്മുടെ കുരുവി വന്ന് തേൻ കുടിക്കുന്നത് കണ്ടോ കൂട്ടുകാരെ? കണ്ടല്ലേ? അപ്പോൾ ഇവിടെ പഠിച്ച വാക്കുകൾ ഏതൊക്കെയാണ്? കൂട്ടുകാർ പറഞ്ഞിട്ട് ഏതൊക്കെ വാക്കുകളാണ് നമ്മളിവിടെ പഠിച്ചത്? പൂവ്, ചിരിച്ചു, മഴ, കുരുവി. നമുക്കൊന്നുകൂടി പറയാം. പൂവ്, ചിരിച്ചു, മഴ, കുരുവി. കൂട്ടുകാർ ഇത് എഴുതി പഠിക്കണേ. പറന്നു വന്നു. കുരുവി എങ്ങനെയാണ് വന്നത് കൂട്ടുകാരെ? അതെ, കുരുവി പാറി വന്നു അല്ലേ? നമുക്ക് പറന്നു വന്നു എന്നതിന് പകരം പാറി വന്നു എന്ന് എഴുതാം. അടുത്തത് തേൻ കുടിച്ചു. കുരുവി എന്ത് കുടിച്ചു കൂട്ടുകാരെ? അതെ, തേൻ കുടിച്ചു അല്ലേ? അപ്പോൾ എങ്ങനെ എഴുതാം? കുരുവി തേൻ കുടിച്ചു. അടുത്തത് ചിരിച്ചു നിന്നു. ആരാണ് ചിരിച്ചു നിന്നത്? കൂട്ടുകാർ പറഞ്ഞാട്ടെ. അതെ, പൂവാണല്ലേ? അപ്പോൾ പൂവ് ചിരിച്ചു നിന്നു. ഒന്നുകൂടി വായിക്കാം നമുക്ക്. വായിച്ചാലോ? പറന്നു വന്നു, കുരുവി പാറി വന്നു, തേൻ കുടിച്ചു, കുരുവി തേൻ കുടിച്ചു, ചിരിച്ചു നിന്നു, പൂവ് ചിരിച്ചു നിന്നു. ഇനി നമുക്ക് ഒന്നുകൂടി അവിടെ എഴുതി ചേർക്കാം. അവിടെ സ്ഥലം കാണുന്നില്ലേ? അവിടെ നമുക്ക് എഴുതി ചേർക്കാം. എന്താണ് എഴുതുക? നീന്തി വന്നു. ആരാണ് നീന്തി വന്നത്? താറാവാണല്ലേ? അപ്പോൾ താറാവ് നീന്തി വന്നു എന്ന് നമുക്ക് എഴുതാം. കൂട്ടുകാരെ, ഇപ്പോൾ നമ്മൾ കുറെ വാക്കുകൾ പഠിച്ചില്ലേ? അവയൊക്കെ നമുക്ക് ഒന്ന് എഴുതി നോക്കാം. കൂട്ടുകാർ റെഡിയല്ലേ? ആദ്യത്തേത് മഴ, കുരുവി, തേൻ, പൂവ്, താറാവ്, ചിരിച്ചു, നീന്തി. നമുക്കിത് എഴുതി പഠിച്ചാലോ? കൂട്ടുകാർ പുസ്തകത്തിൽ എഴുതണേ. കൂട്ടുകാർ നോക്കിയേ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പൂവിനെയും കുരുവിയെയും നോക്കി താറാവ് എന്താണ് പറയുന്നത്? കൂട്ടുകാർ നോക്കിയേ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പൂവിനെയും കുരുവിയെയും നോക്കി താറാവ് എന്താണ് പറയുന്നത്? അതാ, എന്താണ് അവിടെ എഴുതേണ്ടത്? കുരുവി. അതാ കുരുവി ആ പൂവിലെ തേൻ നുകരുന്നു. ഞാൻ ചെന്നാലോ?
താറാവ് അടുത്ത് പോയിട്ട് എന്താണ് പറയുക? കൂട്ടുകാർ തന്നെ പറഞ്ഞിട്ടത് എന്താണ് ചോദിക്കുക താറാവ്? താറാവ് കുരുവിയോട് കുറച്ച് തേൻ ചോദിക്കുമല്ലേ? കൂട്ടുകാർ ഇത് നല്ലതുപോലെ വായിക്കണേ. നമുക്കൊന്നുകൂടി ഫുള്ളായിട്ട് വായിക്കാം. പറന്നു വന്നു കുരുവി, പാറി വന്നു, തേൻ കുടിച്ചു കുരുവി, തേൻ കുടിച്ചു, ചിരിച്ചു നിന്നു പൂവ്, ചിരിച്ചു നിന്നു, നീന്തി വന്നു താറാവ്, നീന്തി വന്നു. അതാ കുരുവി ആ പൂവിലെ തേൻ നുകരുന്നു, ഞാൻ ചെന്നാലോ? ഇനി നമുക്ക് പാഠഭാഗത്തിലെ കുറച്ച് പ്രവർത്തനങ്ങൾ ചെയ്യാം. കൂട്ടുകാർക്ക് നിറം കൊടുക്കാൻ ഇഷ്ടമല്ലേ? ഒരുപാട് ഇഷ്ടമാണല്ലേ? അതുപോലെ ഇതാ ഇവിടെ പറയുന്നുണ്ട്, കാക്കപ്പൂവിന് കാക്ക നിറമാണോ? ഉറുമ്പ് ചോദിക്കുകയാണ്, കാക്കപ്പൂവിന് കാക്ക നിറമാണോ കൂട്ടുകാരെ? കാക്കപ്പൂവിന് എന്ത് നിറമാണ്? കാക്കയുടെ നിറം എന്താണ് കൂട്ടുകാരെ പറഞ്ഞാട്ടെ? കുഞ്ഞു മക്കൾ പറഞ്ഞാട്ടെ, കാക്കയുടെ നിറം എന്താണ്? അതെ, കറുപ്പ് നിറമാണല്ലേ കാക്കയ്ക്ക്. അപ്പോൾ കാക്കപ്പൂവിന് കറുപ്പ് നിറമാണോ? അല്ല അല്ലേ, കാക്കപ്പൂവിന് നീല നിറമാണ്. കൂട്ടുകാർ അമ്മയോട് ചോദിക്കണേ കുട്ടികളെ, കാക്കപ്പൂവിന് എനിക്ക് കാണിച്ചു തരുമോ എന്ന്. കാക്കപ്പൂവിന് എന്ത് നിറമാണ് ഇവിടെ എഴുതേണ്ടത് നമ്മൾ? കാക്കപ്പൂവിന് നീല നിറമാണ്. കൂട്ടുകാരെ, നമുക്കെന്നാൽ നിറം കൊടുക്കാം. തേൻ കുടിക്കാൻ നീ വരുന്നു. വവ്വാലിനോട് ഏത് പൂവാണ് ചോദിക്കുന്നത്? കൂട്ടുകാർക്കറിയാമോ അത് ഏത് പൂവാണെന്ന്? അതാണ് നമ്മുടെ കാക്കപ്പൂവ്. കാക്കപ്പൂവാണ് ചോദിക്കുന്നത്, തേൻ കുടിക്കാൻ നീ വരുന്നോ എന്ന്. കൂട്ടുകാർ അടിപൊളിയായി നിറം കൊടുക്കണേ. നിറം കൊടുത്തിട്ട് എന്നോട് കമന്റിലൂടെ പറയണേ, ഞാൻ നിറം കൊടുത്ത് അടിപൊളിയാക്കിയെന്ന് കേട്ടോ.